സോ നീലു രാവിലെ ക്ലാസ്സിൽ പോകുമ്പം എനിക്ക് സ്നാക്സ് കൊടുത്തു വിടുന്നതാണ് ഇപ്പോഴത്തെ.
നടിയും അവതാരകയുമായ പേളി മാണിക്കും ടെലിവിഷൻ താരം ശ്രീനിഷിനും സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറെയാണ്. ഇവരുടെ മക്കളായ നിലയും നിതാരയും പ്രേക്ഷകരുടെ കൺമണികളാണ്. ഇരുവരുടെയും ഓരോ ചിത്രങ്ങളും സന്തോഷങ്ങളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത് പതിവാണ്. ഇപ്പോൾ ഇതാ മകൾ നിലയുടെ ജീവിതത്തിലെ പുതിയ തുടക്കം എന്ന അടിക്കുറിപ്പോടെ താരം പങ്കുവച്ച ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
സോ നീലു രാവിലെ ക്ലാസ്സിൽ പോകുമ്പം എനിക്ക് സ്നാക്സ് കൊടുത്തു വിടുന്നതാണ് ഇപ്പോഴത്തെ രാവിലത്തെ എൻ്റർടൈനിങ് പണി. ഇന്ന് നമ്മൾ കൊടുത്തുവിട്ടിരിക്കുന്ന കുറച്ച് pear, mango, yogurt, carrots and cucumber. Peace.
Nila ആദ്യമായി പ്ലേ സ്കൂളിൽ പോയ ചിത്രങ്ങളാണ് പേളി ആരാധകർക്കായി പങ്കുവച്ചത്. നിലയുടെ പ്ലേ സ്കൂളിലെ ആദ്യ ദിനം അവളുടെ അധ്യാപകരെയും കൂട്ടുകാരെയും കാണാനുള്ള ആവേശത്തിലാണ്. അവളുടെ ജീവിതത്തിലെ പുതിയൊരു ചാപ്റ്റർ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് മകളുടെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് പേളി കുറിച്ചത്. നിരവധി ആരാധകരാണ് നിലയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ഒപ്പം നിലമോൾക്ക് പ്ലേ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള സ്നാക്സ് ബോക്സ് തയ്യാറാക്കുന്ന വീഡിയോയും പേളി മാണി പങ്കുവച്ചിട്ടുണ്ട്.